Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്നത് നമ്മളെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് നമ്മളെ ഫാമിലിയിലെ കല്യാണത്തിൻ്റെ ദിവസം. ഞാൻ മെഹന്ദീനായിട്ടും അതുപോലെ തന്നെ കല്യാണം തലേന്നത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ കല്യാണത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ രാവിലെ എല്ലാവരും എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇപ്പോൾ എല്ലാവരും ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം, കഴിക്കണം. അപ്പോൾ രാവിലത്തെ കാപ്പി കൂടിയാണ് കേട്ടോ. കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചിട്ടൊക്കെ വേണം നമുക്ക് കല്യാണത്തിന് വേണ്ടിയിട്ട് പോകാൻ. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് കാപ്പിയൊക്കെ ഉണ്ടാക്കി. നമ്മൾ തലേ ദിവസം നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് തന്ന റെസിപ്പി അതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിലെ നെയ്യപ്പം ഇതാ കുറച്ചുകൂടെ ബാക്കിയുണ്ടായിരുന്നു. ഞാൻ വൈകുന്നേരം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ രാവിലത്തേക്കും രാവിലത്തേക്ക് നല്ല ടേസ്റ്റല്ലേ നെയ്യപ്പം. ആ നെയ്യപ്പത്തിന് ഉണ്ടാക്കിയ വെല്ലത്തിൻ്റെ പാത്രത്തിൽ കുറച്ചുകൂടെ മധുരം അതുപോലെ തന്നെ പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കാപ്പി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ആ കാപ്പിയാണ് ഇന്ന് രാവിലത്തേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. നെയ്യപ്പം കഴിക്കാനായിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും രാവിലത്തെ കാപ്പി കുടിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ എണീറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ റഫീഖ രാവിലെ തന്നെ ഞാൻ എണീറ്റപ്പോൾ റഫീഖനെ കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ നടക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നടക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞ് നമ്മളെ കല്യാണ വീട്ടിലൊക്കെ പോയി ഫുഡൊക്കെ ഉണ്ടാക്കുന്നിടത്തൊക്കെ കുറച്ച് സമയമൊക്കെ നിന്നിട്ട് ഇതാ വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഡ്യൂട്ടിയിലേക്ക് ഒന്ന് കയറിയിട്ട് എന്നിട്ട് വേണം കേട്ടോ കല്യാണത്തിലേക്ക് വേണ്ടിയിട്ട് വരാൻ. അപ്പോൾ ഇപ്പോൾ ഇലക്ഷൻ്റെ തിരക്കും അങ്ങനത്തെ ഒക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നല്ല കാപ്പിയും, ഈ കാപ്പി ഞാൻ റെസിപ്പിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. നല്ല കാപ്പിയും നെയ്യപ്പം എല്ലാം കഴിക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ മെഹന്തി ചോന്ന് ചോന്ന് വരുന്നുണ്ട് കേട്ടോ, കളറായി ആയി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലിയിൽ കല്യാണം ഉണ്ടാകുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ പെരുന്നാളിന് രണ്ട് പെരുന്നാളിനുമാണ് കേട്ടോ ഞാൻ അധികവും മൈലാഞ്ചി ഇടൽ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടുന്ന ആ ഒരു സ്വഭാവമില്ല, ഈ രണ്ട് സമയത്തും എന്തായാലും ഇടും കേട്ടോ. അപ്പോൾ എൻ്റെ ഇനിയിപ്പോൾ ദാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കുകയാണ്. അപ്പോൾ റമൽത്ത പൊടി കുഴച്ച് തന്ന് അങ്ങനെ എല്ലാവരും കൂടെയാണ് കേട്ടോ. റമൽത്ത.
ഉമ്മും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു പൊടി വയ്ക്കലും വാട്ടിലും ഒക്കെ ആക്കി തന്നിട്ട് അപ്പം ഞാൻ ചുടണം. ഓരോരുത്തരും ഓരോ പണികൾ എടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് കല്യാണത്തിന് പോകാനായിട്ട്. എല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ ഓരോരുത്തർ ഓരോന്നായിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ജംഷി ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും സന്തോഷം കണ്ടെത്തു എത്തുന്നുണ്ടല്ലോ എന്ന് യൂട്യൂബിൽ കമൻറ്റിലും കാണലുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിലും എന്നോട് പേഴ്സണലായിട്ടും കമൻറ്റായിട്ട് അയക്കലുണ്ട് കേട്ടോ. ശരിയാണ്, ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും സന്തോഷം കണ്ടെത്തുന്ന ആൾ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇന്നിപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ട്, അതിൻ്റെ ഒരു കുട്ടികളാണെങ്കിലും എല്ലാവരും ഉണ്ട്, അതിൻ്റെ ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഡ്രസ്സെല്ലാം മാറ്റി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരുങ്ങി കല്യാണത്തിന് പോവുക, അതിൻ്റെ ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തലേ ദിവസമാണെങ്കിൽ നമുക്ക് ശരിക്കും നേരം വൈകിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ പന്ത്രണ്ടരക്കൊക്കെ നമ്മൾ മൈലാഞ്ചി ഇടാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. മൂന്ന് മണിക്കാണ് ഓരോരുത്തരും ഇട്ടിട്ട് കഴിയുന്നത്. പക്ഷേ നമുക്കത് വേണ്ടാന്ന് വെക്കായിരുന്നു, വേണ്ട ഇനിയിപ്പോൾ സമയമായി കിടക്കാലോ അങ്ങനെ ചിന്തിക്കുക. പക്ഷെ ഞാൻ എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ, അങ്ങനെ മൈലാഞ്ചി ഇട്ടിട്ട് തന്നെ ഉറങ്ങുള്ളൂ എന്നുള്ള തീരുമാനമാണ്. അപ്പോൾ അതൊരു സന്തോഷമാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ഇല്ലെങ്കിൽ, അതിലൂടെ സന്തോഷം കിട്ടുന്നില്ലെങ്കിൽ ചെയ്യണ്ട. അപ്പോൾ എനിക്കതിലൂടെ ഒരു സന്തോഷം കിട്ടുന്നതുകൊണ്ട് ഞാനത് ഇട്ടിട്ടേ ഉറങ്ങുള്ളൂ കേട്ടോ. മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് എൻ്റേത് ഇട്ട് കഴിഞ്ഞിട്ട് ഉറങ്ങിയപ്പോൾ കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ അന്നന്നുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. എല്ലാം നമ്മൾ നെഗറ്റീവ് എടുക്കാൻ വേണ്ടി ഇരുന്നാൽ നമുക്കതിനെ നേരം ഉണ്ടാവുള്ളൂ. അവരെന്ത് പറഞ്ഞാലും ഇപ്പോൾ അത് ഓ അവരങ്ങനെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ അവർക്കൊക്കെ എന്ത്. നമ്മളിപ്പോൾ ചെറിയൊരു കാര്യം ഞാൻ പറയാം, നമുക്കിപ്പോൾ എന്താ പറയുക, യൂട്യൂബിലാണെങ്കിൽ കൂടിയിട്ട് അപ്പം ഞാനതിലേക്ക് വരാം കേട്ടോ. ഞാൻ എനിക്ക് ഇപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പത്തിരി ഉണ്ടാക്കി, കറി നമ്മൾ തലേ ദിവസം കല്യാണ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല ബീഫ് കറി ഉണ്ടായിട്ടാണ്. അപ്പോൾ അതൊക്കെ തിളപ്പിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അതിൻ്റെ ഇടയിൽ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തലേ ദിവസം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന അച്ചാറിടാനും അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ എടുത്ത് കഴുകി ഉണക്കാൻ വെച്ച പാത്രങ്ങളായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഷെൽഫിലേക്ക് ഉണങ്ങിയതിന് ശേഷമാണ് എടുത്തു വെക്കുന്നത്. അപ്പോൾ അതൊക്കെ ബിരിയാണി പോട്ട് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു ഞാൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ അതൊക്കെ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ എടുത്തു വെച്ചു. കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ എന്താ പറയുക, വീട് അങ്ങനെ അലങ്കോലാക്കിയിട്ടിട്ട് കല്യാണത്തിനൊക്കെ പോയിട്ട് ഇനിയിപ്പോൾ ഇടുന്ന ഡ്രസ്സായാലും അലങ്കോലാക്കിയിട്ടിട്ട് അങ്ങോട്ട് വലിച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചിട്ട് അലമാരത്തെ കുറേ എണ്ണം എടുത്ത് പുറത്തൊക്കെ ഇട്ട് അതിലൊരെണ്ണം അയൺ ചെയ്ത് അതൊക്കെ തിരിച്ച് വന്നിട്ട് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ കൂടിയിട്ട് പുറത്തെടുത്ത് എല്ലാം വലിച്ചിട്ടെടുത്ത് വെച്ചാൽ തിരിച്ച് വരുമ്പോൾ അതെല്ലാം കാണുമ്പോൾ ഉണ്ട് കേട്ടോ ഒരു ഭ്രാന്ത് വരാൻ. അപ്പോൾ അത് ചെയ്യലില്ല കേട്ടോ, ഞാനത് അതാത് സ്ഥലത്തേക്ക് എടുത്ത് വെച്ചിട്ടേ പോകലുള്ളൂ പോകലുള്ളൂ കേട്ടോ. വീടാണെങ്കിലും ജസ്റ്റ് ഒരുപാടങ്ങ് അടിച്ചു തുടച്ച് അങ്ങനെ നീറ്റാക്കുന്നില്ലെങ്കിലും അത്യാവശ്യം നീറ്റ് അന്നത്തെ പണികൾ വേഗം വേഗം അങ്ങ് ചെയ്യും കേട്ടോ. അലക്കൽ അങ്ങനത്തെ ഹെവി പണികളിലേക്ക് പോകാതെ ചെറിയ ചെറിയ പണികൾ ചെയ്തിട്ട് വീട് നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും ഞാൻ ചെയ്യുമ്പോൾ. എല്ലാവരും ഇതൊക്കെ ചെയ്യുന്ന കാര്യം തന്നെയാണ് കേട്ടോ, അടിക്കണം തുടക്കലും എല്ലാം. പക്ഷേ നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ ആവുമല്ലോ.
ഒന്നുകൂടെ ഒന്ന് ഇത് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്നും കൂടെ ഒന്ന് നിങ്ങൾ വിട്ടുപോകുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെറിയ കാര്യം അതിനോട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ ഒരു മാനസികമായിട്ട് നിങ്ങൾക്കൊരു ഉന്മേഷം കിട്ടും, ഒരു ഉഷാറ് കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ പറയുന്ന കേട്ടോ വീഡിയോയിൽ. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ട് തന്നിട്ട് അങ്ങനെ പോവാം. അപ്പോൾ അതിനെ ആ രീതിയിൽ എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ടേബിള്, ടീപ്പോയി, നമ്മുടെ വാഷ് ബേസിൻ ഏരിയ അതൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എത്ര പണിയെടുത്തിട്ടില്ലെങ്കിലും ഇപ്പോൾ അടിച്ചു വാരി തുടക്കൽ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് വീടൊന്ന് അടുക്കി പെറുക്കി വെച്ചാൽ തന്നെ നമുക്ക് പണിയെല്ലാം കഴിഞ്ഞൊരു ഫീൽ ഉണ്ടാവും കേട്ടോ. നീറ്റാക്കി വെക്കേണ്ട ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ചാൽ തന്നെ മതിയാവും. ഞാനിത് വാഷ് ബേസിൻ നമ്മളെ ഹാൻഡ് വാഷ് ലിക്വിഡിൽ അതിട്ടിട്ടൊന്ന് ക്ലീനാക്കി എടുക്കട്ടെ. ഓരോരുത്തരും ഓരോരോ പണികളിലാണ് കേട്ടോ. കുളിച്ച് ഫ്രഷ് ആവുന്നവരുണ്ട്. റഫീക്ക ഡ്യൂട്ടിക്ക് പോകാനുള്ള ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ അതുമായിട്ട് ഉണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ഓരോരുത്തരും ഓരോന്നിലാണ് കേട്ടോ. അയൺ ചെയ്യുന്നുണ്ട് ഒരാൾ, പിന്നെ പാത്രം കഴുകുക, അങ്ങനത്തത് ഓരോരുത്തർ ഓരോരുത്തർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ക്ലീൻ ആക്കുന്നത് മാത്രം. അപ്പോൾ ഞാൻ ചെയ്യുന്നതാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല നന്നായിട്ട് ഉരച്ച് നല്ല ക്ലീൻ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വാഷ് ബേസിനെല്ലാം കഴുകിയിട്ട് ആ മിററും ജസ്റ്റ് ഒന്ന് ഷാമ്പു എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് ഒരുപാടുണ്ട് കുറച്ച് കയ്യിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് പിന്നെ നമ്മുടെ ഇതുപോലത്തെ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് കൊണ്ട് തുടക്കുകയാണെങ്കിൽ അതിൽ പാടും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ സാധാ ക്ലോത്ത് കൊണ്ട് തുടച്ചതിന് ശേഷം നമ്മൾ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, ന്യൂസ് പേപ്പർ ഇട്ട് വെച്ചിട്ട്, ഞാനിത് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്, ന്യൂസ് പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തുടച്ചാലില്ലേ, വെറുതെ ഒന്ന് തുടച്ചു കൊടുത്താൽ ആ നനവോട് കൂടി തന്നെ തുടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതങ്ങ് ഉണങ്ങുകയും ചെയ്യും. മാത്രമല്ല ഒരു പാട് പോലും ഇല്ലാതെ നല്ല ക്ലിയറായിട്ട് നമുക്ക് ഗ്ലാസ് കിട്ടും, നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ഗ്ലാസ് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇതില്ലേ ഈ മൈക്രോ ഫൈബർ ക്ലോത്ത് ഇല്ലേ, അതുകൊണ്ട് തുടച്ചാലും നല്ല എവിടെയും വെള്ളത്തിൻ്റെ തുള്ളികളൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അത് അത് ഈ റബ്ബർ ടൈപ്പ് ആ ഒരു ടൈപ്പിലുള്ള മൈക്രോ ഫൈബർ ക്ലോത്താണേ. അപ്പോൾ ഇതാ റമലത്തെ ഇവിടെ പാത്രം ഒക്കെ കഴുകുന്നുണ്ട്. അപ്പം അങ്ങനെ പാത്രമൊക്കെ എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാകും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ റഫീക്ക ഡ്യൂട്ടിക്ക് പോയി. ഞാൻ പറഞ്ഞല്ലോ ഇനി റഫീക്ക ഡ്യൂട്ടിക്ക് ജസ്റ്റ് കുറച്ച് സമയം ഒന്ന് കയറി ഒന്ന് നിന്നിട്ട് വേണം നമ്മളെ കല്യാണ വീട്ടിലേക്ക് അങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് റഫീക്ക നേരത്തെ തന്നെ പോയി. പിന്നെ നമ്മൾ പെങ്ങന്മാരെല്ലാവരും ഉണ്ടാകുമ്പോൾ ഞാൻ അധികം ചെയ്യുക കുക്കിംഗ് തന്നെയാണ് കേട്ടോ. ക്ലീനിങ് കാര്യങ്ങളും ഞാൻ ചെയ്യലേ ഇല്ല. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ ക്ലീനിങ് ചെയ്യൽ അവർ വന്നാൽ പിന്നെ ചെയ്യൂല, കുക്കിങ് ചെയ്യും കേട്ടോ. കുക്കിങ് അവർക്കതാണ് ഇഷ്ടം, അവർക്ക് ക്ലീൻ ചെയ്യാനാണ് ഇഷ്ടം. എനിക്ക് കുക്കിങ്ങിനോടാണ് കുറച്ചുകൂടെ താല്പര്യം. അപ്പം ഞാൻ വേഗം ഭക്ഷണമാക്കും, അവർക്ക് ഇഷ്ടമില്ലാത്തതും അതാണ് കേട്ടോ. അവരുടെ വീട്ടിൽ അവർ ചെയ്യും, പക്ഷേ നമ്മൾ ഇവിടെ വന്നാൽ അവർക്ക് ഞാൻ ചെയ്യുന്നതാണ് ഇഷ്ടം. ക്ലീനിങ് അവർ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനത്തെ ഒന്നും ഞാൻ ചെയ്യില്ല. ഇതിപ്പോൾ ഇതാ മച്ചു അടിച്ചു വാരുന്നുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. വെറുതെ ഒന്ന് വലിച്ചെടുക്കുന്നുണ്ട്, അത്ര തന്നെ.
അപ്പോൾ ഇതാ ആ ഒരു സമയത്താണ് നമ്മളെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ആ ഒരു സമയത്താണ് നമ്മളെ നാട്ടിലുള്ള ഉമ്മാൻ്റെ നാട്ടിലുള്ള കുറച്ച് പേര് കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജ്യൂസ് എടുക്കലാണ്. അവർ എല്ലാ വീട്ടിലും കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ വീട്ടിലേക്കും വന്നതാണ്. അപ്പോൾ അവർ റഫീഖാനെ സ്റ്റേഷനിൽ പോയിട്ട് കണ്ടിട്ടാട്ടോ വന്നത്. അപ്പോൾ റഫീഖ എന്നോട് പറഞ്ഞു അവർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറച്ച് നെയ്യപ്പം കൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ നെയ്യപ്പം നമ്മൾ വെച്ച് കൊടുത്തു. പിന്നെ ഷമാമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷമാമ് ജ്യൂസ് അടിക്കുകയാണ് ചെയ്തത്. അവർക്കും ഇവിടെ നമ്മൾ ചൂടുണ്ടോ എങ്ങനെയാണ് നിങ്ങളെ നാട്ടിലെ പോലെ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ചൂടുണ്ട് എന്ന് പറഞ്ഞ്, അവരതുപോലെയല്ല എന്നാലും ചൂടുണ്ട് എന്ന് പറഞ്ഞിട്ടോ. അവർ മലപ്പുറം ആ ഭാഗമാണ് കേട്ടോ. എല്ലായിടത്തും ചൂട് തന്നെയാണല്ലേ, വയനാട്ടിലും ചൂട് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടുത്തെ ചൂട് നമ്മൾ അനുഭവിക്കുമ്പോൾ, നാട്ടിലെ ചൂട് നമ്മൾ ഏൽക്കുമ്പോൾ ഇവിടെ നമുക്ക് ചൂട് പറയാൻ തോന്നുന്നില്ല അത്രമാത്രം. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അവർ പോയി, അവർ ജ്യൂസെല്ലാം കുടിച്ച് പോയതിന് ശേഷം നമ്മളും എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റാണ് കേട്ടോ. പിന്നല്ലേ ഈ ഗ്ലാസിൻ്റെ മുകളിലാട്ടോ എല്ലാവരും വന്ന് മാറ്റലും മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാട്ടോ ചെയ്യുക. നമുക്ക് പിന്നെ ബാത്റൂമിൽ വലിയ മിററുകൾ എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിങ്ങനെ ഫുൾ മിററായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, കുറേ ആയി വിചാരിക്കുന്നത്, അതുവരെ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ വാഷ് ബേസിൻ്റെ ഇവിടെയുള്ള മിററിലാണ് കേട്ടോ എല്ലാവരും നോക്കുക. ഡ്രസ്സ് ഇട്ടിട്ടാണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും എല്ലാവരും അതിലാണ്. അപ്പോൾ ഇങ്ങനെ ഫുൾ അടിയായിരിക്കും കേട്ടോ ഇവിടെ എല്ലാവരും ഡ്രസ്സ് മാറ്റുന്ന സമയത്ത്. എൻ്റെ ചുരിദാർ ഇതാണ് കേട്ടോ, ബ്ലാക്കിൽ ഗോൾഡൻ ഫുൾ ഗോൾഡൻ വർക്ക് വരുന്നതാണ്. ഫുള്ള് ഇങ്ങനെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഡ്രസ്സ്. ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഞാൻ അന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിത് ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. വേറൊരു വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യാം. ഡ്രസ്സ് വീഡിയോ കാണിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കാണിക്കാം. പിന്നെ ഞാൻ ഇങ്ങനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കല്യാണത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു സമയത്ത് എനിക്ക് വീഡിയോ എടുത്ത് വെക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ എല്ലാവരും കല്യാണ വീട്ടിലേക്ക് പോട്ടെ. അപ്പോൾ ഇന്നലത്തെ എല്ലാവരും മൈലാഞ്ചിയും നോക്കിക്കോട്ടാ. അപ്പോൾ ഇതാണ് റമൽത്താൻ്റെ മൈലാഞ്ചി. ഇത് ഉമ്മൂൻ്റെ കൈയാണ് കേട്ടോ. എല്ലാവരും ഫുള്ള് മൈലാഞ്ചി എല്ലാം ഇട്ടിട്ടുണ്ട്. ഇവരൊന്നും മൈലാഞ്ചി ഇടലേ ഇല്ല കേട്ടോ. ഇങ്ങനെയൊന്നും പെരുന്നാളിന് പോലും വളരെ അപൂർവമാണ് ഇടുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും പിടിച്ച് ഇട്ട് കൊടുത്തതാണ്.
അപ്പോൾ എല്ലാവരും മൈലാഞ്ചി നല്ല കളറായി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനേക്കാളും കളർ നിൽക്കുമ്പോൾ ആവും, നാളേക്കാകുമ്പോഴത്തേക്ക് അടുത്ത ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല കളറാവും. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജംഷീൻ്റെ ഡ്രസ്സ് കാണിക്കുന്ന കൂട്ടത്തിൽ ഓർണമെൻറ്റ്സും കൂടെ കാണിക്കണമെന്ന്. പക്ഷെ അങ്ങനെ നിങ്ങൾക്ക് തന്നെ കാണാം, അങ്ങനെ കാര്യമായിട്ടുള്ള ഒരുപാട് ഓർണമെൻറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല, അതാണ് കാണിക്കാൻ വിട്ടുപോയി. ഞാൻ എന്താ പറയുക, റിങ് ഇട്ടിട്ടുണ്ട്, റിങ്സ് കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ ബ്രേസ്ലെറ്റ് ഉണ്ടെന്ന് തോന്നുന്നു എൻ്റെ കയ്യിൽ, അതവിടെ ഫിക്സഡ് ആയിട്ട് ഉള്ളത് കൊണ്ട് അത് ഊരി വെച്ചിട്ടില്ല, അത്ര തന്നെ. വള അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കാര്യം ചുരി ഉപയോഗിക്കാറൊക്കെ ഉണ്ട്, പക്ഷേ ചുരിദാർ തന്നെ ഹെവി ആണല്ലോ, അതുകൊണ്ട് പിന്നെ ഒരുപാട് ഓർണമെൻറ്റ്സും അങ്ങനെ നോക്കിയിട്ട് വേണ്ട നമ്മൾ ഡ്രസ്സ് ചെയ്യാൻ. ചുരിദാർ ഹെവിയാണ്, പിന്നെ നമ്മൾ ഒരുപാട് ഇങ്ങനെ സിമ്പിൾ റിങ്ങുകളൊക്കെ കയ്യിൽ എല്ലാ വിരലിലും നമുക്കിടാൻ നല്ല രസമാണ്. പക്ഷേ അതിന് പിന്നെ വലിയ റിങ്ങും വലിയ വള കാര്യങ്ങൾ അതിൻ്റെ ഒന്നും ആവശ്യം അവിടെ വരുന്നില്ല കേട്ടോ. സിമ്പിളായിട്ട് ഇടുമ്പം നല്ല ഭംഗിയാണ്, ഇട്ടില്ലെങ്കിലും നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. വലിയൊരു കമ്മലൊക്കെ ഇട്ടാൽ അത് മാത്രം മതിയാവും, നല്ല രസമായിട്ടുണ്ടാവും പാർട്ടി വെയറൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇതാ ഇവിടെ എല്ലാവരും ചോറ് കഴിക്കലിൻ്റെയും വിളമ്പലിൻ്റെയും ഒക്കെ തിരക്കാണ് കേട്ടോ. പ്രൂഫിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇതിൽ കുറേ പേര് നിങ്ങൾക്ക് അറിയാം, ഇത് അമ്മോനാണ് കേട്ടോ. ഈ ഗ്രീൻ ഷർട്ട് ഇട്ട് നമ്മളെ ചെറിയ അമ്മോനാണ്. മൂത്ത അമ്മോനെ നിങ്ങൾ അവിടെ വീട്ടിൽ നാട്ടിലത്തേർ വന്നപ്പം വെള്ള ഷർട്ടും മുണ്ടും ഇട്ട് ഉടുത്തിട്ട് കണ്ടില്ലേ, അപ്പോൾ അതാണ് കേട്ടോ മൂത്ത അമ്മോൻ. ഇവരെല്ലാം ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതാണ് ഞാൻ എടുത്തെടുത്ത് പറയാത്ത. ഇതാട്ടോ നമ്മളെ മണവാട്ടി, നല്ല സുന്ദരിയാണ്, നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാൻ. പിന്നെ ഇതെല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളെ മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് വർത്താനും കാര്യങ്ങളും ഒക്കെയാണ്, അമ്മായിമാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ചെറിയ ചെറിയ കാര്യങ്ങളിലാണെങ്കിലും നമുക്ക് ഇപ്പോൾ കല്യാണം അങ്ങനത്തെ കാര്യങ്ങളല്ലെങ്കിലും വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും കുട്ടികളെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതിലൊക്കെ നമ്മൾ നമ്മൾ സന്തോഷം കണ്ടെത്തുക കേട്ടോ. അല്ലാതെ ഇപ്പോൾ രോഗങ്ങളാണെങ്കിലും വിഷമങ്ങളാണെങ്കിലും വീട്ടിൽ നമ്മളെ ഫാമിലിയിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും എല്ലാം എല്ലായിടത്തും എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. പക്ഷെ അതവർ അവർ അത് എടുത്തു വെച്ച് അത് മറച്ചു വെച്ചിട്ട് അന്നാന്നുള്ള സന്തോഷങ്ങൾ കണ്ടെത്തി ജീവിക്കുന്നു. അത് അറിയാത്തവരാണ് കേട്ടോ വിഷമം പറഞ്ഞിട്ടും പലരോടും അത് പറഞ്ഞിട്ടും പറയ പറയുമ്പോൾ ഒരു സന്തോഷം കിട്ടും, സമാധാനം കിട്ടുന്നവരുണ്ടാവും, അവരങ്ങനെ ചെയ്യുന്നു. പക്ഷേ അതിനേക്കാളും നമുക്ക് പറഞ്ഞിട്ട് ഒരു കാര്യം കിട്ടാനില്ലെങ്കിൽ നമ്മളത് മാറ്റി വെച്ചിട്ട് നമ്മൾ അടുത്ത സന്തോഷത്തിലേക്ക് പോവുക. എന്നിട്ട് അന്നത്തെ ദിവസം നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുക.
നമുക്ക് ഇപ്പോൾ അള്ളാഹുവിനോട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക. എന്നിട്ട് പ്രാർത്ഥന നല്ല നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുക, അങ്ങനത്തെ വിശ്വാസം കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യുക. എന്നിട്ട് നമ്മളെ ഡെയിലി ലൈഫ് നമുക്ക് നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ വിഷമവും കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇപ്പോൾ യൂട്യൂബ് എക്സാമ്പിൾ ഞാനത് പറയാം. യൂട്യൂബ് ലൈഫ് നിങ്ങൾ കാണുമ്പോൾ ഓ ഇവരൊക്കെ ലൈഫ് എന്താ, എന്ത് സുഖമാണ്, എന്ത് സന്തോഷമാണ്, ഇവർക്കൊക്കെ ഒരു വിഷമങ്ങളും ഇല്ല, അങ്ങനെയൊന്നല്ല കേട്ടോ. നമുക്കും ഒരു ഇപ്പോൾ എൻ്റെ മാത്രമല്ല ഞാൻ പറയാം, പല യൂട്യൂബേഴ്സിൻ്റെയും നിങ്ങൾ ലൈഫ് ഇങ്ങനെ കാണുകയാണ് ചാനലിൽ. പക്ഷേ അവരെ റിയൽ ലൈഫ് അതൊന്നും ആയിരിക്കില്ല കേട്ടോ. അവർക്കും വിഷമങ്ങളുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കേണ്ടതും പറയേണ്ട കാര്യങ്ങളില്ല. നമ്മൾ നിങ്ങൾക്കൊരു എല്ലാവരും നിങ്ങൾക്കൊരു ഹാപ്പിനെസ്, നിങ്ങൾക്കൊരു ഹാപ്പി സന്തോഷം കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ കാണിക്കുന്നത്. അപ്പം നമ്മളെ വേദനകളും നമ്മളെ സങ്കടങ്ങളും ഒക്കെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ അത്ര പെർഫെക്റ്റും കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ നമ്മളെ നല്ല ഭാഗമാണ് നിങ്ങൾ കാണുക. എല്ലാവരും ഞാൻ അങ്ങനെ തന്നെ, എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കണ്ട അവരെ ലൈഫൊക്കെ എന്ത് നല്ല ലൈഫാണ്, അവർ യാത്ര, അവർ എൻജോയ്മെൻറ്റ്, ഡ്രസ്സ് കാര്യങ്ങൾ, നമ്മൾ മാത്രം ഇങ്ങനെ, അങ്ങനെ ചിന്തിക്കണ്ട കേട്ടോ. ഒരിക്കലും നിങ്ങൾ അവരത് മാറ്റി വെക്കുക. അവർക്ക് അതിൽ എൻജോയ് ചെയ്യാൻ പോലും ചിലപ്പം ചിലപ്പം പറ്റുന്നുണ്ടാവില്ല. നിങ്ങളെ ലൈഫായിരിക്കും എത്ര ചെറുതായാലും അത് നിങ്ങളെ ലൈഫായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. അപ്പം അങ്ങനെ ചിന്തിക്കുക കേട്ടോ. അല്ലാണ്ട് ഇത് നമുക്കില്ലല്ലോ, നമ്മളിങ്ങനെയാണല്ലോ, അങ്ങനെ ചിന്തിക്കണ്ട കേട്ടോ. പിന്നെ കല്യാണപ്പന്തലിലെ ചൂട് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. നമ്മൾ ഹെവി ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ആകുമ്പോൾ നമ്മളിങ്ങനെ കുറേ സമയം വൈകുന്നേരം വരെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വൈകുന്നേരം വരെ നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഒരുങ്ങി ഇരിക്കുമ്പോൾ അതിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ അറിയാലോ. ഇത് കണ്ടോ, സിപ്പപ്പ് വയ്ക്കുന്ന സിപ്പപ്പ്, ഐസ്ക്രീം, ഐസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പൈസ വാങ്ങാനും അവർ നമുക്കും കൊണ്ടുത്തരുന്നുണ്ട്, അവരും കഴിക്കുന്നുണ്ട്. വെള്ളമൊന്നും എത്ര കുടിച്ചിട്ട് നമുക്ക് എവിടെ എവിടെ എത്തുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എല്ലാവർക്കും ഒരുപോലെയാണ്, കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഒരു കല്യാണമൊക്കെ ആകുമ്പോഴാട്ടോ നമുക്കത് ശരിക്കും മനസ്സിലാവുക. കാരണം കുറേ പേര് ഒരു സ്ഥലത്തിങ്ങനെ കൂടിയിരിക്കുകയല്ലേ, എന്നാൽ നല്ല രസമായിട്ട് വർത്താനം കാര്യങ്ങളും അതങ്ങനെ നടക്കുന്നുണ്ട്. കാരണം നമ്മളെ ഫാമിലിയിൽ ഫാമിലിയിലെ കല്യാണം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നമുക്ക് എപ്പോഴും കിട്ടുന്ന കാര്യങ്ങളല്ലല്ലോ, എപ്പോഴെങ്കിലും വല്ലപ്പോഴും ഉണ്ടാകുന്നതാണ്. പിന്നെ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ എല്ലാവരും ബിസിയാണ്, എല്ലാവരും ബിസി ലൈഫാണ്. നമ്മളൊന്നും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോലും നമുക്ക് ഒരു പണിയില്ലെങ്കിലും ഹൗസ് വൈഫ് ആണെങ്കിൽ പോലും അവർ പോലും ബിസിയാണ്. അപ്പോൾ ഉള്ള സമയം, നമ്മൾ കിട്ടുന്ന സമയം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാനേ ഇന്നത്തെ കാലത്ത് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കഥകളിൽ ഇങ്ങനെ മുഴുകി പോകുന്നുണ്ട്. ചെക്കൻ വന്നിട്ടുണ്ട് കേട്ടോ. ചെക്കൻ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. നമ്മളെ ഇവരെ ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്, നമ്മളെ വീടിൻ്റെ അമ്പലേരിൻ്റെയും മുണ്ടേരിൻ്റെയും ഇടയിലാണ് കേട്ടോ അവരെ വീട് വരുന്നത്. അപ്പോൾ അടുത്ത് തന്നെയാണ്. അങ്ങനെ ഇതാ ചെക്കൻ വന്നു. എനിക്ക് ചെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോ നല്ലത് എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇതിൽ ഞാൻ ചെക്കനെ കാണിക്കുന്നുണ്ട്. പെണ്ണിനെ പിന്നെ ഞാൻ കുറേ ഫോട്ടോസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പെണ്ണിനെ ഇനി നമ്മളിങ്ങോട്ടേക്ക് രണ്ടാമത് പിന്നെ അടുത്ത ഡ്രസ്സ് മാറ്റിയിട്ട് പെണ്ണ് ഇങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ, പന്തലിലേക്ക് വരുന്നുണ്ട്. ഇനി ഇവരെ കല്യാണം വരുന്നത്, അതായത് ചെക്കൻ്റെ വീട്ടിലെ കല്യാണം നമുക്ക് രാത്രിയിലാണ് കേട്ടോ. രാത്രി റിസപ്ഷനാണ്, മുണ്ടേരി വെച്ചിട്ട് തന്നെ റിസപ്ഷനാണ്. ഇവിടെയല്ല, മുണ്ടേരി ഹാളിൽ വെച്ചിട്ടും റിസപ്ഷനാണ് കേട്ടോ. അവിടെയും നമ്മൾ എല്ലാവരും അങ്ങോട്ടേക്ക് ഇനി രാത്രിയിൽ പോവും. അപ്പോൾ ഇവിടെ ഞാൻ അവിടുത്തെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാര്യം നമ്മൾ വീഡിയോ ഇങ്ങനെ എടുത്ത് നടക്കുമ്പോൾ ആ ഒരു ഇത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റൂല പറ്റൂല എന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ നിർത്താം, ഇനി അവിടുത്തെ ഞാൻ എടുക്കുന്നില്ല അങ്ങനെ വിചാരിച്ചു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അറിയാം, ഇപ്പം എല്ലാവരും കണ്ടില്ലേ, ഫാമിലീനെയും അതുപോലെ തന്നെ പെണ്ണിനെയും അവരെ ഫാമിലീനെയും എല്ലാം കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതാ പെണ്ണിനെ നമ്മൾ സ്റ്റേജിലേക്ക് കൊണ്ടുപോവുകയാണേ. പെണ്ണ് വൈറ്റ് ലെഹങ്കയാട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്, ഓഫ് വൈറ്റ്, ചെക്കനും ഓഫ് വൈറ്റാണ്. ഇതാണ് കേട്ടോ ഫാമിലി, പെണ്ണിൻ്റെ ഉപ്പ, ഉമ്മ, ആങ്ങള. പിന്നെ അറിയാലോ ഫോട്ടോ, ചെക്കൻ്റെ ഫോട്ടോ എടുക്കൽ, പെണ്ണിൻ്റെ ഫോട്ടോ എടുക്കൽ. ഇനിയിപ്പോൾ ഇതാ മഹർ കെട്ടലാണ് കേട്ടോ ഇപ്പം. അപ്പോൾ അങ്ങനെ ദാ മഹർ കെട്ടലും കാര്യങ്ങളൊക്കെ നല്ല തകൃതിയായി നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. വീഡിയോ എല്ലാവരും ഇഷ്ട എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ട്, അവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് എന്താ പറയുക, നല്ലൊരു day in my life means ഇങ്ങനത്തെയൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളെ വീട്ടിലെ മാത്രം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. കാര്യം നമ്മളും ഓരോ ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് പിന്നെ നല്ല നാടൻ റെസിപ്പികളും നമ്മളെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് വരാം കേട്ടോ. കുറേ പേര് കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, ക്ലീനിങ് വീഡിയോ, ക്ലീനിങ് മോട്ടിഷൻ മോട്ടിവേഷനൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ അതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്നതല്ലേ, എപ്പോഴും നമ്മൾ അത് തന്നെയല്ലേ ഇടല്, ഇതൊക്കെ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്നതല്ലേ. അപ്പോൾ അതാണ് ഇതും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ട് ഞാൻ ഇട്ടത് കേട്ടോ. അപ്പം വീഡിയോനെ കുറിച്ചുള്ള കമൻറ്റൊക്കെ അറിയിക്കുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കാൻ എന്തായാലും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.